െ എൻ്റെ പോരായ്മകളെ എല്ലാം പരിഹരിക്കുവാൻ ആവശ്യമായ ദൈവകൃപ കൃപ എനിക്ക് തരാനേയും പറഞ്ഞാൽ അമ്മയിലൂടെ പ്രാർത്ഥിക്കുക ചന്ത തലമായി പ്രാർത്ഥിക്കുക എന്നെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക ഇതിന് ഇടവർക്കുള്ള ഈ കാലഘട്ടത്തിലുള്ള ഈ തലമുറയിലുള്ള ആളുകൾ പാപം ചെയ്യാൻ കാരണം ഇതിനു മുൻപുണ്ടാകുന്ന തലമുറകളൂടെ ഞങ്ങൾ ചെയ്തു പോയാൽ തെറ്റുകളുടെ അഡ്ജസ്റ്റ്മെന്റിലാണ് അവരുടെ തലമുറകളാകുന്ന ഈ െന്ന് പറഞ്ഞാർത്ഥിക്കാം നമ്മുടെ കാലഘട്ടത്തിൽ വ്യക്തികളുണ്ടെങ്കിൽ ഇതിന് പൂർവീകരായിട്ടുള്ള നമ്മുടെ കാരണന്മാരുടെ വ്യക്തികളാണ് നമ്മുടെ പാപത്തിലേക്ക് അവരുടെ നമ്മുടെ ജീവിതത്തിലെ പാപത്തിന് കാരണമായി തീർന്ന് അവരുടെ പാപങ്ങളാണ് എനിക്ക് അത് അവരുമയുണ്ടാകണമേ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം ഈശോയെയും എനിക്ക് ജന്മം നൽകിയ എൻ്റെ അപ്പനെയും അമ്മയെയും ഈശോയിൽ സമർപ്പിക്കുന്നു എൻ്റെ അപ്പൻ്റെ അപ്പനെയും അമ്മയെയും എൻ്റെ അമ്മയുടെ അപ്പനെയും അമ്മയെയും അവരുടെ എല്ലാവരുടെയും പൂർവീകരെയും പജാവെയും അങ്ങനെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഒന്നു മുതൽ പത്തു വരെ പ്രമാണങ്ങൾ ലംഘിച്ചു പോയവരെ പ്രാർത്ഥിക്കുന്നു അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രമിനയോടെ പ്രാർത്ഥിക്കുന്നു അവരെല്ലാവരും നരകയാതന അനുഭവിക്കുന്നുണ്ടെങ്കിൽ നരകശിക്ഷയിലാണെങ്കിൽ ശുദ്ധീകരണാത്മാക്കളായിട്ട് തീക്കുള്ളിലാണെങ്കിൽ തിരുമയെ ചാവാത്ത പുരുക്കളുടെ ഇടയിലും പെടാത്ത അഗ്നിക്കുള്ളിലും അവർക്ക് തുടരുന്നുണ്ടെങ്കിൽ േ നിമിഷം ഞങ്ങളും അവിടെ എത്തിച്ചേരേണ്ട സമയങ്ങളൊക്കെ എന്നാലെൻ്റെ ദൈവയെയും നിങ്ങളുടെ താത്തവണവും ഞങ്ങളെയും വിശുദ്ധീകരിക്കണം ഈ കാലഘട്ടത്തിൽ ഈ നിമിഷം ഞങ്ങളെ വിശുദ്ധീകരിക്കണം നിങ്ങളുടെ പൂർവികരായിരിക്കും അവരോടുമ്പരണ കാണിച്ച് അവിടത്തേക്ക് മനസ്സുണ്ടെങ്കിൽ അവരെല്ലാവരെയും വീണ്ടെടുക്കാൻ പറ്റും ദീയമായർക്കാവേ യേശുവേ അവിടുന്ന് രക്തം ചിന്തി മരിച്ച ആ പുണ്യാഹരക്കാവേ സകല ആത്മാക്കളുടെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതിൽ അവിടുന്ന് പുരുഷ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ആത്മാക്കൾക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ആത്മാർത്ഥമാണെന്ന് പ്രാർത്ഥിക്കുന്നു വിവിധ തരത്തിലുള്ള പാവങ്ങളിലും ഈ പാപങ്ങൾ ചെയ്ത് വിശുദ്ധിയെല്ലാം നഷ്ടപ്പെടുത്തിയവർക്ക് വേണ്ടിയിട്ട് പതിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ബോധപൂർവം ഞങ്ങൾ ചെയ്ത് തല്ലോ പാപമാണ് അതിട്ടും ആ പാപം തന്നെ ചെയ്യുകയും ആ പാപത്തിന് വേണ്ടി ദാഹിക്കുകയും ചെയ്യുന്ന ലക്ഷണങ്ങൾ അവർക്ക് മാറ്റി കൊടുക്കും സ്വകാര്യ ജീവിതത്തിലെ പെരുന്നാൾ മുതലുള്ള ജീവിതത്തിൽ സ്വകാര്യ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾക്കും കുറ്റങ്ങൾക്കും തെറ്റുകൾക്കും പോരായ്മകൾക്കും നമുക്ക് ചോദിക്കുന്നു ഞങ്ങൾ മൂലം നശിച്ചു പോയവരുണ്ട് ഞങ്ങളെ നശിപ്പിച്ചവരുണ്ട് ഞങ്ങളെ തകർത്തവരുണ്ട് ഞങ്ങളെ തളർത്തിയവരുണ്ട് ഞങ്ങൾ തളർത്തിയവരുണ്ട് ഞങ്ങൾ തകർത്തവരുണ്ട് ഭത്താവേ എല്ലാവർക്കും വേണ്ടി കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഞങ്ങളെ തന്നെ ദൈവമേ ഞങ്ങളുടെ ഭരുണിയിൽ ഏർത്തെടുക്കണമേ ഞങ്ങളുടെ ഭരുണികളെ നിറക്കണമേ പ്രതാവായിശയെ ഈ നിമിഷം അവിടെ നിന്ന് എന്നെ കൊണ്ടുവന്നത് ദൈവിയെ എന്നെ ഇത് കേൾപ്പിച്ചത് എന്നെ വിശുദ്ധീകരിക്കുവാനും എന്നെ രക്ഷപ്പെടുത്തുവാനും ഞാൻ നൂലെൻ്റെ കുടുംബത്തെ എൻ്റെ പൂർവികരും രക്ഷപ്പെടുവാനും ഇനി അടുത്ത തലമുറ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് വേണ്ടിയിട്ട് തന്നെയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു അതേ ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടും ഒരിക്കൽ പോലും ഞാൻ കണ്ണിയിലൂടെ ദൈവത്തിന് മുമ്പിലേക്ക് മറിഞ്ഞു വന്നിട്ടില്ല ആരും തെറ്റ് ചെയ്താലും എൻ്റെ തെറ്റ് കണ്ടില്ലല്ലോ ആരും അറിഞ്ഞില്ലല്ലോ എന്നുള്ള വിശ്വാസത്തോടെ ചിന്തയോടും കൂടി ഞാൻ ജീവിച്ചു പോകുന്ന ദൈവമെ മാത്രം ചോദിക്കും തരും വിശോടും കൂടി മാത്രം ചോദിക്കാം ഈശ്വരൻ വരുന്ന ആത്മാർത്ഥമായിട്ട് മാത്രമേ ദൈവത്തിന് നമ്മളെ ആവശ്യമുള്ളത് കൊണ്ട് ആ ദൈവം കൊണ്ടുപോകുന്നത് ആവേശമുള്ളവരെ മാത്രമേ ദൈവം കൊണ്ടുവന്നോട്ടുള്ളൂ നമ്മൾ വന്നതല്ല ദൈവം നമ്മളെ കൊണ്ടുപോവുന്നതാണെന്ന് തന്നെ വിശ്വസിക്കുകയും തിരിച്ചറിയുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യും തന്നെ തിരിച്ച് ദൈവത്തിന് തക്കുതയുണ്ട് എൻ്റെ ജീവിതത്തിൽ വന്നുപോയ തകർച്ചകളൊക്കെ എന്റെ നമക്കാണ് ഇപ്പോ ഞാൻ എന്തെ ചെയ്യുന്നില്ലല്ലോ എന്നുള്ള ചിന്തയല്ല കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊന്ന് പോയിട്ട് ചോർത്ത് നോക്കിയിരിക്കണം ഇനിയുള്ള തലമുറകളിൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അവരെല്ലാം ഓർത്ത് ഈശോയെ അവരെല്ലാം കഴുകണമേ ഈശോടെ കൊണ്ട് കഴുകണമേ പിന്നെ പാപങ്ങളെല്ലാം കഴുകണമെന്നും പറഞ്ഞു പാപങ്ങൾ പറഞ്ഞു പറഞ്ഞു ഈശോയോട് പറഞ്ഞു കഴുകാനോട് പറഞ്ഞു ഓരോരുത്തരുടെയും പേര് പറഞ്ഞു ഈശോടെക്കൊണ്ട് കഴിക്കാം എല്ലാ തകർച്ചകളും ഒന്ന് യശുദ്ധിയും അനുഗ്രഹവുമായി മാറേണ്ട സമർപ്പിക്കും ഇപ്പോൾ കുടുംബത്തിൻ്റെ തായവേരായിട്ട് നിൽക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും ഓരോരുത്തരുടെയും മുഖം ഒന്ന് കണ്ടുകൊണ്ട് അവരെല്ലാം ഈശ്വരത്തിന് കൊടുത്ത് പ്രാർത്ഥിക്കും മരിച്ചുപോയെ നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുപോകാത്തവരുണ്ടെങ്കിലും മരിച്ചു പോയാൽ ആരൊക്കെ കൊണ്ട് അവരെല്ലാം ഈശ്വരത്തിന് കൊടുക്കും ഇനിയും രക്ഷപ്പെടാതെ കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ഈശോയ്ക്ക് ഇത് കൊടുക്കണം ഭർത്താവേ ഒന്ന് കടന്നു വരാമോ എന്ന് ഈശോ ചോദിച്ചു ഈശോയെ ഞാൻ പ്രാർത്ഥിച്ചാൽ ഒന്ന് സുഹൃത്തെത്താനുള്ള യാതൊരു യോഗ്യത എനിക്കില്ല എന്താണ് എങ്കിലും പരിശുദ്ധ അമ്മയുടെയും സകല വിസര യോഗ്യതയാലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ യോഗ്യതയാലെങ്കിലും ഭർത്താവെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അവിടെ വിശുദ്ധീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന പ്രാർത്ഥിക്കാം തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട പ്രാർത്ഥിക്കാം ഈ കാലഘട്ടത്തിലെ എല്ലാ കുഞ്ഞുങ്ങളെയും അല്ലെങ്കിൽ ഉരുവാക്കന്മാരെയും വിശോയുടെ തിരുഹൃദത്തിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം നമ്മുടെ കണ്ഡത്തിലെ എല്ലാ കുഞ്ഞുങ്ങളെയും എല്ലാ മക്കളെയും വിശോയുടെ തിരുഹൃദത്തിലേക്കൊന്ന് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങുന്ന മക്കളെയും അതുപോലെ മറ്റേ ജോലി ഉപജീവ ഉപജീവന മാർഗ്ഗത്തിനായിട്ടൊരുങ്ങുന്നതേയും അതായത് ഉപരിപഠനത്തിന് വേണ്ടിയിട്ടൊരുങ്ങുന്നവരെല്ലാ വിഷയതായി എഴുതി ഏൽപ്പിച്ചു കൊടുക്കാം എല്ലാ മക്കളുടെയും ഭാവി പരിശുദ്ധാമെന്ന് സമർപ്പിക്കുന്നു പരിശുദ്ധ അമ്മ വഴിയായിട്ട് പരിശുദ്ധ അമ്മ ലോകം മുഴുവൻ എല്ലാവരെയും സമർപ്പിച്ചു പ്രാധ്യം നന്ദി മറിയുന്ന ഈ സ്വസ്തി കർത്താപനയുടെ കൂടെ സ്ത്രീകളിൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഒരു തരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുന്ന തബുരാൻ്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് പോകുന്നു അപ്പോഴും ഞങ്ങൾ വന്ന സമയത്ത് തബരാൻ്റെ സ്വദേശത്തും വിദേശത്തും ആയിരിക്കുന്നവർക്ക് വിവാഹ ജീവിതത്തിന് വേണ്ടി ഒരിക്കലും കൊണ്ടിരിക്കുന്നവരെയും അവർ തടസ്സങ്ങളുള്ളവരെയും അതുപോലെ തന്നെ മറ്റെല്ലാ ആവശ്യങ്ങളുള്ളവരെയും സമർപ്പിക്കാം ജോലിയില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം കുടുംബജീവം തകർന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം വിശ്വാസ ജീവിതം തകർന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം രോഗാവസ്ഥയിൽ കഴിയുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം ദൈവാനുഭവത്തിൽ നിന്ന് അകന്നുപോയവരെ അവർക്ക് പ്രാർത്ഥിക്കാം എല്ലാ തകർച്ചകളും എല്ലാ വ്യായ്മ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം അതിഭയങ്കരമായ കടബാധ്യതയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഞരുത്തുകളുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം നമ്മുടെ എല്ലാ സ്വകാര്യ ദുഃഖങ്ങളെയും സ്വകാര്യ പാപ വഴികളെയും അവസ്ഥകളെയെല്ലാം ഈശോടൊപ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം എൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥകളോ ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥകളോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അസ്വ അസ്വസ്ഥകളുണ്ടെങ്കിൽ അതെല്ലാം ഈശോടൊപ്പിൽ അടിയറവച്ച് പ്രാർത്ഥിക്കുക ഈശ്വരയെ ഞങ്ങളുടെ അമൂല്യമായി തിരികെത്തുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് പടി പിടിച്ച് തീരുന്നേ എന്നെ അഭിഷേകമുള്ള വ്യക്തിയാക്കി എന്നെ